Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ മക്കൾക്കൊക്കെ വെക്കേഷൻ അല്ലേ, അതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ടും അതുപോലെ എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നാത്തൂനും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാത്തൂൻ പോയിട്ടുണ്ട്, കുട്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ സച്ചുമോൻ പോവും, പിന്നെ പാറു ഇവിടെ നിൽക്കും കേട്ടോ. ഓള് പിന്നെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ നന്ദുവിന് ഭയങ്കര കാര്യമാണ് കേട്ടോ. ഓളെ ഓളെല്ലാ കളിക്കും നിൽക്കും, അതുകൊണ്ട് ഓളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓല് വരും എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് എന്താ പറയുക, നിലത്തല്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ രാവിലെ നീച്ച് തീയൊക്കെ പിടിപ്പിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പുറത്തേക്ക് വെറുതെ എന്തെങ്ങനെ ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കടി ദോശയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വലിയൊരു ചോറിൻ്റെ കലണ്ടല്ലോ, അത് ഞാൻ കഴുകിയിട്ട് വൈകുന്നേരം മോളിക്ക് കമത്തൂല കേട്ടോ. ഇവിടെ എവിടെ തന്നെയെങ്കിലും വെക്കും. എന്താ വെച്ചാൽ നമുക്ക് രാവിലെ വേഗം എടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരുപാട് കലങ്ങളുണ്ടെങ്കിലും ആ ഒരു കലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കൽ കേട്ടോ. അതും ചെറുതുമാണ് കൂടുതലായിട്ടും ഉപയോഗിക്കലുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയ നമ്മളെ പച്ചരിക്ക് ഒരു ഒട്ടലുണ്ട് കേട്ടോ. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അരിയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും അതിന് ചെറിയൊരു ഒട്ടലുണ്ട്. നമ്മൾ ചുട്ടെടുക്കുമ്പോഴും ഉണ്ട് ഒട്ടൽ, ചുട്ട് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാലും ആ ഒട്ടൽ പോണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും അത് കിട്ടിയിട്ടില്ലെങ്കിലും ശരിയാവില്ലല്ലോ. രാവിലെ ചായക്കടി നിർബന്ധമാണ് കേട്ടോ. ഏതോ ഒരു വീഡിയോയിൽ ചോദിച്ചിരുന്നു എന്നും രാവിലെ പലഹാരം ഉണ്ടാക്കും എന്നുള്ളത്. എന്നും രാവിലെ പലഹാരം ഉണ്ടാക്കണം കേട്ടോ, നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവർക്ക് രാവിലെ ചോറൊന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിന്നൂല. ചോറൊക്കെ അങ്ങനെ കൊടുക്കൽ പണ്ടായിരുന്നു അല്ലേ. ഇപ്പം എല്ലാ വീട്ടിലും രാവിലെ ചായയും കടിയും അയിക്കൊരു കറിയും പിന്നെ സെപ്പറേറ്റ് ചോറ് അയിക്ക് വേറെ കറി അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പം നാല് മണിക്ക് മക്കൾക്ക് എന്താ പറയുക ചായക്ക് കടി വേണമെന്നുള്ള നിർബന്ധമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും നല്ലതൊക്കെ ഉണ്ടാക്കി കൊടുക്കൂട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. എപ്പോഴും നമുക്ക് ബേക്കറിയും കാര്യങ്ങളൊന്നും വാങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ദോശയ്ക്ക് ചട്നിക്ക് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് ചിരകിയെടുത്തു. അപ്പോൾ അത് മൂക്കാത്ത നാളികേരം ആവുകൊണ്ട് എനിക്കൊരു സുഖം തോന്നിയില്ല കേട്ടോ. എന്നാലും നാളികേരം എന്താ പറയുക ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണതല്ലേ. പിന്നെ ഏട്ടന് കൊണ്ടുപോകാൻ രണ്ട് മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, നാടൻ മുട്ടയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മ ദാ നീച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ നീച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ മുറ്റടിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കുക കേട്ടോ. അടുക്കളയിൽ വലിയ തിക്കും തിരക്കൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അമ്മ വേഗം മുറ്റടിക്കാൻ പോകും. ഇല്ലെങ്കിൽ പിന്നെ അമ്മ ചോദിക്കും, ഞാൻ അടുക്കളയിൽ നിൽക്കണോ അതോ മുറ്റടിക്കാൻ പോകണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്തെങ്കിലും സഹായം വേണമെന്നൊക്കെ ചോദിക്കും.
അപ്പം ഞാൻ പറയും നിങ്ങൾ മുറ്റടിക്കാൻ പോയിക്കോളി എന്നുള്ളത്. എന്താ വെച്ചാൽ മുറ്റടിക്കാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ രണ്ടാളും ഈ അടുക്കളയിൽ നിന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രണ്ടാൾക്കും കൂടെ എടുക്കാനുള്ളൊരു പണി ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ റേഷനരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇന്നലത്തെ ചോറ് ഒട്ടും ബാക്കിയില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ചോറ് ബാക്കിയില്ലാത്തൊരു ദിവസം എന്ന് പറയാൻ. ഇന്നലെ എന്തേന്നറിയില്ല, എല്ലാവർക്കും നല്ല വിശപ്പും കാര്യമൊക്കെ ആയിരുന്നു തോന്നുന്നത്. ചോറ് മുഴുവനായിട്ടും തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് റേഷനരിയും കൂടിയും വെക്കുകയാണ്. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടെങ്കിൽ ഞാൻ റേഷനരി അന്നത്തെ ദിവസം വെക്കൂല കേട്ടോ. പിന്നെ വെക്കുന്ന ചോറ് നല്ലോണം വേവിക്കും. നമ്മളേട്ടന് ഈ ഒരു എന്താ പറയുക വേവുള്ള അരിനോട് വലിയൊരു താല്പര്യമല്ല. എന്നാലും പിന്നെ ഞാൻ ചോറ് ബാക്കിയാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ ചില ദിവസം അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാക്കണം ഞാൻ ആ മുട്ട പുഴുങ്ങിയത് മാത്രം കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ചില ദിവസം ചട്നി കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഉച്ചയ്ക്ക് ദോശയൊക്കെയാണല്ലോ കൊണ്ടുപോകല്, ചായക്ക് എന്താ ഉണ്ടാക്കിയത് സാധാ കൊണ്ടുപോകലുള്ളത്, ചോറ് കൊണ്ടുപോകലില്ല. അപ്പം ഞാനങ്ങനെ ദോശയും ചട്നിയാണ് കൊടുത്തയക്കണ വെച്ചാൽ ആ ചട്നി ചില ദിവസം ഉച്ചയ്ക്ക് കേട് വരലുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ കണ്ണം കൊണ്ടുവരുന്നെന്നും പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഉച്ച സമയം ഒരു മണി ഒന്നരയ്ക്ക് ആവില്ല ചോറുണ്ണാൻ. അപ്പോൾ ഓനോ സ്കൂളിലേക്ക് കൊണ്ടുപോകണ ആ സമയത്ത് പറയലുണ്ട് ചട്നിയൊക്കെ ഉച്ചയാകുമ്പത്തിന് കേട് വരും അമ്മ എന്ന് പറയലുണ്ട്. അപ്പം ഞാൻ ചട്നിയും കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഉള്ളിയും മുട്ടയും കൂടി റോസ്റ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുള്ളൂ. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാൻ മാത്രം ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനൊരു ഇത്തിരി ഉള്ളി ഞാൻ ഈ ഒരു സമയത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ദോശയും ചട്നിയൊക്കെ ആണെങ്കിൽ അതിക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളി കൂട്ടാണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. ചിലർ ഉപ്പേരിയൊക്കെ കൂട്ടി തിന്നുന്നൊക്കെ പറയണ കേൾക്കാം കേട്ടോ. കറികളുണ്ടെങ്കിലും ഉപ്പേരിയൊക്കെ വേണമെന്നൊക്കെ പറയണേക്കാം. പക്ഷെ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ചൂടോട് കൂടി ദോശയൊക്കെ ചുട്ടു കൊടുത്തിട്ട് അതൊക്കെ തിന്ന് നീച്ച് പോയിട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ തന്നെയാണ് ചായ കുടിച്ചത്. നേരം വൈകിട്ടാണ് അടുക്കളയിൽ കയറിയതെങ്കിലും നമുക്ക് എന്താ പറയുക ദോശയും ചട്നിയൊക്കെ ആണെങ്കിൽ എളുപ്പമാണല്ലോ. വേറെ എന്തെങ്കിലും കടലക്കറിയോ ചെറുപയർ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടി ടൈം വേണ്ടത്. അപ്പം അമ്മേൻ്റെ മുട്ട മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണേ കുറേ പാത്രങ്ങൾ കഴുകാൻ സിങ്കിൽ നിറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഒന്നിച്ചണ്ട് കഴുകുക, ചിലപ്പോൾ എടുക്കണ എടുക്കണ അങ്ങനെ കഴുകി വയ്ക്കും. അപ്പോൾ എടുക്കണ എടുക്കണ കഴുകി വയ്ക്കാൻ നിൽക്കുമ്പോൾ എപ്പോഴും കൈ നനഞ്ഞോണ്ടാവും കേട്ടോ. എനിക്കാണെങ്കിൽ കൈ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ എപ്പോഴും തുടയ്ക്കാനായിട്ട് നിൽക്കും. അപ്പം ആദ്യമൊക്കെ മാക്സീനെ രണ്ട് സൈഡിലും പിടിച്ച് തുടച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു ശീലം മാറ്റി അവിടെ ഒരു തുണി വെച്ചിട്ടുണ്ട്, അതിലങ്ങനെ തുടയ്ക്കും. അപ്പം അമ്മ ഏതായാലും ആ പാത്രങ്ങളൊക്കെ കഴുകി തന്ന് പല്ല് തേച്ച് പിന്നെ അമ്മ ദാ ചായയും കൊണ്ട് ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്തൊന്നും ഞാൻ ചായ കുടിച്ചിട്ടില്ല, മക്കളൊന്നും നീച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു നീക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കാത്തുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചത്തേക്ക് ചക്കക്കുരും കുമ്പളങ്ങി മാങ്ങയും കൂടിയും കറി വെക്കാൻ വിചാരിച്ചിട്ട് ചക്കക്കുരു എടുത്ത് നോക്കുമ്പോൾ കുറേ കേട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിക്കൊന്നും വെച്ചിരുന്നില്ല കേട്ടോ, അമ്മ പുറത്തിങ്ങനെ വെച്ചതായിരുന്നു. അപ്പം അതിന് നല്ല കുരുകൾ നോക്കിയിട്ട് എടുത്തു കൊണ്ടുവന്നിട്ട് അത് നന്നാക്കുകയാണ്. അപ്പം അമ്മ അങ്ങനെ പറയുന്നു ചിലപ്പോൾ കേട്ടിട്ടുണ്ടെങ്കിൽ കറിയും കൂടിയും കേട് വരുന്നുള്ളത്. അപ്പോൾ ഈ ചക്കക്കുരുവിന് ഭയങ്കര പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ അത് കെട്ട് പോവുകയാണ്. അപ്പോൾ അതിനെന്താ ചെയ്യാന്നൊന്നും അറിയില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ഇളമിക്കണുണ്ട്, അതിൻ്റെ പൊടിയൊക്കെ പോകണുണ്ട് കേട്ടോ. കുറേ ദിവസം അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറ്റുകൊണ്ട് എന്തായാലും അതിന്ന് കുറച്ച് നല്ല കുരു എടുത്തിട്ട് ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു കുരു നന്നാക്കി എടുക്കുമ്പോൾ നമ്മൾ എത്ര നന്നാക്കിയാലും പൂതി മാറൂല കേട്ടോ. വേഗം വേഗം നന്നാക്കാനും പറ്റും. വലിയ കുരുവാണ്, നല്ല പൊടിയുണ്ട്. അപ്പോൾ ഇഷ്ടമാണ് ചക്കക്കുരു നന്നാക്കണത്. അപ്പോൾ എന്തായാലും ഞാനത് കുക്കറിൽ വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞു. ഇതാക്കണ സമയം ഇത്രയും ആയില്ലേ, അപ്പം ഇനി പല്ല് തേച്ച് ചായ കുടിച്ചോളി എന്നൊക്കെ പറയാണ് കേട്ടോ എല്ലാവരോടും. അപ്പം ഞാൻ ഏതായാലും ഓരോ ആനന്ദം പാടലൊക്കെ കഴിയട്ടെ, ഓല് പല്ലേക്കലും എന്താ പറയുക, ചിലർക്ക് കുളിക്കണം, നമ്മൾ അന്തോന് കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഉപ്പേരിക്കുള്ള പരിപാടി കൂടി നോക്കുകയാണ്. അപ്പോൾ ഉപ്പേരി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിഷുവിന് ക്യാബേജ് ഉപ്പേരി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ, എന്താ പറയുക ക്യാബേജ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പയർ വാങ്ങിയിരുന്നു വിഷുവിൻ്റെ അന്ന് അവിയലിക്ക്. അന്ന് ഭയങ്കര വിലയായിരുന്നു കേട്ടോ. ഒരു കിലോ പയറിന് നൂറ്റൻപത് രൂപയ്ക്കായിരുന്നു. അപ്പോൾ അന്ന് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് അവിയലിക്ക് മാത്രം എടുത്തിട്ട് ബാക്കി ഒരു അഞ്ചാറ് പയറും കൂടി ഉണ്ട്, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഒരു മിക്സഡ് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് പയറും ക്യാരറ്റും സവോളയും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ക്യാബേജും ഒക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരിയാണ് വെക്കാൻ പോണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഓരിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഇന്ന് ഇത് ഞാൻ തിന്നിട്ട് ഞങ്ങൾക്ക് വല്ല ഛർദിയോ വയറിളക്കമൊക്കെ ഉണ്ടാവട്ടെ, നിങ്ങളെ നിങ്ങൾ പറഞ്ഞു തരണ്ടേ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു. അപ്പോൾ പാറു പറയുന്നുണ്ട് എനിക്കും വേണ്ട എൻ്റെ ഏട്ടനും വേണ്ട, നിങ്ങളും നിങ്ങളെ കുട്ടികളും മാത്രം തിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുമായിരുന്നു ഇതെങ്ങാനും വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വേണമെന്ന് പറയുന്നുണ്ട്. മിക്സഡ് ഉപ്പേരിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉപ്പേരി വെക്കുന്നത്. നമ്മൾ വെറുതെ ഓരോന്ന് വെക്കണേക്കാളും നല്ലത് അതിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അങ്ങനെ മക്കൾ ചുറ്റോട് ചുറ്റും കൂടി നിന്നിട്ട് ഇത് അരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ക്യാരറ്റും പയറും സവോളയും ക്യാബേജൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മക്കൾക്കൊക്കെ ചായ കുടിക്കാനായിട്ടുണ്ട്. ദോശയും സാമ്പാറും. പിന്നെ അതേപോലെ സാമ്പാർ നമ്മളെ വിഷുവിൻ്റെ അന്നുണ്ടാക്കിയ സാമ്പാറാണ്. അപ്പോൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കി. പിന്നെ ചട്നിയുണ്ട്. അപ്പോൾ സാമ്പാറുണ്ടെങ്കിൽ ചട്നി കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ എടുത്ത് കൊടുക്കുമ്പോഴാണ് കണ്ണൻ പറഞ്ഞത് പല്ല് തേക്കാൻ മറന്നമ്മ എന്ന് പറഞ്ഞിട്ട് വേഗം ബ്രഷും പേസ്റ്റൊക്കെ എടുത്തിട്ട് ഓടുകയാണ് കേട്ടോ. ഇവർ നീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശപ്പ് പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ. ഇപ്പം സമയം നോക്കിയാൽ തന്നെ അങ്ങ് കാണില്ലേ, പത്ത് മണിയാവാനായി. ഈ ഒരു സമയത്തും ചായ കുടിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇവരെ കാത്ത് നിൽക്കുകയാണ് ഞാൻ. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഒരുത്തവിടെ മൊബൈലിലേക്ക് നോക്കിയിരിക്കുക തന്നെയാണ്. അപ്പോൾ ഞാൻ ചായ തലയിൽ കൂടെ ഒഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ മൊബൈൽ പിടിച്ച് പറിച്ച് വാങ്ങി. പക്ഷെ അതിനൊന്നും സമ്മതിക്കില്ല, ഓനും എൻ്റെക്കാളിലും മസിലല്ലേ. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് പിടിച്ച് വാങ്ങിട്ടോ. എൻ്റെ മൊബൈൽ പൊട്ടുള്ള അമ്മായി ഞങ്ങളെ ഞാൻ കാട്ടിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും പിടിച്ച് വലിച്ച് വാങ്ങി. പല്ലൊക്കെ തേച്ചിരുന്നു കേട്ടോ. പിന്നെ ചായയും കയ്യിൽ കൊടുത്തു, അതും കൊണ്ടും പുറത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ കൊണ്ട് വഹിക്കണ പോലെ ഓരോന്ന് കാട്ടുന്നുണ്ട്. പാറു നല്ലോണം ഒച്ചയിൽ വർത്താനം പറയുന്നുണ്ട്, നന്ദു കൂക്കണുണ്ട്, ഒക്കെ ഭയങ്കര ജഗ പുകയാണ് കേട്ടോ. ഒരു പ്രത്യേകിച്ച് എന്നോടാണ് ഈ ഒരു ചട്ടിപ്പുട്ടൊക്കെ കാട്ടുക, അല്ലാതെ ആരടുത്തും അങ്ങനെ കാട്ടൂല. അപ്പം ഞാൻ എവിടെ നിൽക്കണ വെച്ചാൽ അവിടെ ഉണ്ടാവും അഞ്ചും കൂടി. നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ അതാ ചായടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാക്കണ നമ്മളെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുമ്പളങ്ങിയും മാങ്ങയും അതേപോലെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ആ ഒരു ചക്കക്കുരു വെന്തതും കൂടിയും കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി ചക്കക്കുരു ഞാൻ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് കൂടെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ചക്കക്കുരു കുറച്ച് ഏറിയിരുന്ന് വേവിച്ചെടുത്തത്. പിന്നെ അതിലേക്ക് നാളികേരം അരച്ചൊഴിച്ചു. പിന്നെ ഇതാക്കണ ഉലുവയും അതുപോലെ കറിവേപ്പിലയും കൂടിയും വറവിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ ഒരു കറിക്ക് ഞാൻ അങ്ങനെ വറവിടലില്ല, ഇന്നിങ്ങനെ വറവിടാൻ തോന്നിയപ്പോൾ അങ്ങനെ വറവിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പേരി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ എങ്ങനെയാണോ ഉപ്പേരി തോരനൊക്കെ വെക്കുന്നത് അതേപോലെ തന്നെ അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും പയറും ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ വെളുത്തുള്ളിയും അതുപോലെ ചെറിയ ഉള്ളിയും കാന്താരിയും കൂടിയും ചതച്ച് വെച്ചിരുന്നു. അതും ഇതിലേക്ക് ചേർത്ത് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ തോരനൊക്കെ ആവുമ്പോൾ ഒരു എന്താ പറയുക, വെള്ളം ചേർക്കാതെ വേണമല്ലോ അല്ലേ നമ്മൾ വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ ഇതേപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചപ്പോൾ എനിക്ക് തോന്നി വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ. അപ്പോൾ പെട്ടെന്നിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ വറ്റിപ്പോകില്ല. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ കൊണ്ടുവന്ന് വെച്ചതാണ്. അങ്ങനെ നാളികേരമൊക്കെ ഇട്ടിട്ട് അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ടപ്പോൾ സത്യത്തിൽ അത് തികഞ്ഞില്ല എന്ന് പറഞ്ഞല്ലേ, അത്രയും എല്ലാവരും തിന്നിട്ടുണ്ട്. പിന്നെ ഓരെ കാണാതെ ഞാൻ വൈകുന്നേരത്തേക്ക് കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം നമ്മൾ വീണ്ടും ഉപ്പേരി വെക്കേണ്ടി വരൂലേ. അപ്പോൾ ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ചോറ് കൂട്ടി കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞ പോലൊക്കെ അത് കഴിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് സാധനമൊക്കെ ഉണ്ടാകുമ്പോൾ അത് കളയാതെ ഈ രീതിക്കൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുമാണ്, കുട്ടികളൊക്കെ തിന്നണത് നല്ലതല്ലേ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരുവിധം പണികളും എല്ലേതും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് അനുമോള് പോയി കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര മടിയാണ് ഇപ്പോൾ കേട്ടോ, സ്കൂളില്ലാത്തതുകൊണ്ട് രാവിലെ കുളിക്കാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പം എൻ്റെ പണികളൊക്കെ ഒരുങ്ങി. ഇനിയിപ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണനെ പിന്നെ കടയിലൊക്കെ പറഞ്ഞു വിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടത് കൂടൈസാണ് കേട്ടോ. അപ്പോൾ കൂടൈസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ലേസ് വേണമെന്ന് പറഞ്ഞ് ലേസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് കൂടൈസാണ് തിന്നെടുത്തിട്ടുള്ളത്. ലേസ് പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേര സമയത്ത് എന്താ പറയുക, ഏട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മേലെ പോയിരിക്കലുണ്ട് കേട്ടോ. വീടിൻ്റെ മുകളിൽ പോയിരിക്കലുണ്ട്. നല്ല കാറ്റാണ് അവിടെ. അപ്പോൾ അവിടെ പോയിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഏതായാലും ഓരോ കൂടൈസ് ഇപ്പോഴും തിന്നാ, ഓരോന്ന് വൈകുന്നേരം തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫ്രിഡ്ജിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. അപ്പോൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതാണ് കേട്ടോ പറയുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്. അപ്പം അങ്ങനെ അതൊക്കെ തിന്നു. പിന്നെ അതിന് ശേഷം ഇതാക്കണേ ചോറൊക്കെ വിളമ്പി. അപ്പോൾ ചോറിന് കറി വെച്ചത് കണ്ടില്ലേ, ചക്കക്കുരും കുമ്പളങ്ങയും മാങ്ങയും തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളെ മിക്സഡ് ഉപ്പേരി ഉണ്ട്. പിന്നെ കുറച്ച് പുളിഞ്ചി എടുത്തു. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് അവിയലുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. അപ്പോൾ അവിയലൊക്കെ ലാസ്റ്റാണ് കേട്ടോ. നമ്മൾ വിഷു ഓണമൊക്കെ കഴിഞ്ഞാലും രണ്ട് ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ ഫ്രിഡ്ജിൽ, എല്ലാവരുടെ ഫ്രിഡ്ജിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിയലെടുത്ത് ചൂടാക്കിയിരുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ ഓരോ പപ്പടം. അപ്പം മീനില്ലാത്ത ഒരു കുറവും ഇവിടെ അറിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ ഉപ്പേരി അവിയലൊക്കെ ഉണ്ടാവുകൊണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഓരോ ഭാഗത്ത് അങ്ങനെ ഇരിക്കും, കിടക്കും, തല്ലോടും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പാറൂന് എന്തെങ്കിലുമൊക്കെ നാല് മണിക്ക് വേണം അയ്യേ പഴംപൊരിയോ ഉള്ളിവട എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരീന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് തന്നെ പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. നമ്മൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. നമ്മൾ കട ഉണ്ടായിരുന്ന ആ സമയത്ത് കടയിലുണ്ടാക്കിയ ഒരു പൊക്കവടേൻ്റെ ടേസ്റ്റ് പിന്നെ അമ്മ ഉണ്ടാക്കിയിട്ട് ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട് കേട്ടോ മക്കൾ. അപ്പോൾ അവിടെ ഉണ്ടാക്കിയത് പറഞ്ഞാൽ കുറച്ച് നേരത്തെ തന്നെ ഞാൻ മാവൊക്കെ സെറ്റാക്കി വെക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ മൈദപ്പൊടിയും കടലമാവും അരിപ്പൊടിയും അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കായത്തിൻ്റെ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതേപോലെ കറിവേപ്പില, സവോള, ചെറിയ ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, പുതിനയില, ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളെ കൊക്കവടയ്ക്ക് മാവ് കുഴക്കലുള്ളത് കേട്ടോ. അപ്പം അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് ചേർക്കുക, മൈദയും കടലമാവും സമാസമം ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മക്കൾ വീടിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ ചായയൊക്കെ കുടിച്ചത്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഏട്ടൻ വന്നു, ഏട്ടനും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി നനയ്ക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കുഴിച്ചിട്ട ഒരു സമയത്തൊക്കെ എല്ലാവരും കണ്ടതാവും. ഇപ്പം എങ്ങനെയായിട്ടുണ്ട് കേട്ടോ, വെണ്ടയൊക്കെ കായായി, നമ്മളെ പയറുമ്മലൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ആവുക എന്ന് പറയണത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്നേക്കാളും സന്തോഷം ഏട്ടനാണ്. ഏട്ടന് ഭയങ്കര കമ്പായിരുന്നു കുറച്ച് പച്ചക്കറി ഉണ്ടാക്കണം എന്നുള്ള നേരം പോക്കിന് പറഞ്ഞിട്ട്. അപ്പം നേരം പോകാനൊന്നുമില്ല, വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞിട്ടാണ് പണി കഴിഞ്ഞെത്തുക, എന്നിട്ടാണ് ഈ ഒരു വരവ് കേട്ടോ. അപ്പം ഞാൻ ഏട്ടൻ വരുന്നതിന് മുന്നേ നനയ്ക്കൊക്കെ ചെയ്യുക, പക്ഷേ എങ്കിലും ഒരു വന്നിട്ട് എല്ലാവർക്കും കൂടിയും പോണതല്ലേ രസം. അപ്പം അങ്ങനെ പറയലുണ്ട്, ഞാൻ വന്നിട്ട് നനയ്ക്കാൻ പോയാൽ മതി എന്ന് പറയലുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമയം വരെ കാത്തു നിൽക്കണത്. അപ്പം അങ്ങനെ നനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഈ പാടത്ത് വർത്താനൊക്കെ പറഞ്ഞിരിക്കും. ഇവിടെ വന്നിരുന്നാൽ നല്ലൊരു രസമാണ് കേട്ടോ. എന്താ പറയുക, കിളികളെ സൗണ്ടും നല്ല ഒരു കാറ്റും ഇതൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതവിടെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദുവിൻ്റെ ഓരോ കൊഞ്ചലും കളികളും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളെ കണ്ണൻകുട്ടി ഇല്ല, എന്നും കണ്ണനും കുഞ്ഞാറ്റി ഉണ്ടാവലുണ്ട്. ഒരു വിരുന്ന് പോയതാണ്, വിഷുവിന് പോയതാണ്. അപ്പോൾ ഒരു വന്നിട്ടില്ല. അപ്പോൾ ഒരു വന്നിട്ടുണ്ടെങ്കിൽ ഓരും ഉണ്ടാവും കേട്ടോ ഈ ഒരു പാടത്ത്.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പാടവും നമ്മളെ പച്ചക്കറിയൊക്കെ കാണുന്ന ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ട്. അപ്പോൾ ഒരു കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.